അവളുടെ രോഗത്തിന് മരുന്നില്ല അല്ലേ മോളെ? മരുന്നില്ല, മരുന്നില്ല. പെയിനാ. അവയവങ്ങൾക്കെല്ലാം, ആന്തരിക അവയവങ്ങൾക്കെല്ലാം ആ, ഉം, ചുരുങ്ങുക, നീര് വെക്കുക, ഇൻഫെക്ഷൻ ആകുക, വായിൽ നിന്ന് ചോര വരിക, ബ്ലീഡിങ് ഉണ്ടാകുക. ഇതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. നമ്മളിന്ന് പ്രാർത്ഥിച്ച്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് മുന്നോട്ട് വന്നാടെ. നീ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നു മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇന്നു മുതൽ മരുന്നില്ല. കേൾക്കോ? നിങ്ങളും കയറി, കുടുംബോട് കയറിക്കോ. സഭയുടെ ശക്തി എന്താണെന്ന് ഈ രോഗം മാറ്റി ദൈവം കാണിക്കണം. ഈ രോഗം മാറ്റി ദൈവം കാണിക്കണം. സഭയ്ക്ക് എന്നാ പവറുണ്ടെന്നാ ദൈവജനം ആത്മാവിൽ എതിർത്ത്. മരുന്നില്ലാത്ത രോഗം അത് പിശാച, അത് പിശാച. മരുന്നില്ലാത്ത രോഗം. ഷഫാരാദാലാബ ഹംദൽ കബാർ. മോളെ, നിന്നെ കർത്താവിന് തൊടാൻ പോവാ. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചപ്പോ നിനക്ക് എന്നാ സംഭവിച്ചേ? വിയർത്തു. അന്നൊരു ഉന്മേഷം ഉണ്ടായി, ഉണ്ടായി. വെയിലൊക്കെ കൊണ്ടു. ആ
വെയിൽ കൊള്ളാൻ പോയി. ആ.
കഴിഞ്ഞപ്പോ വൈകുന്നേരം സിക്കായി. വൈകുന്നേരം വൈകുന്നേരം വീട് സിക്കായി. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ഹീലായി, ഭയങ്കര ആരോഗ്യം വന്നു. പക്ഷെ വെയിലൊക്കെ കൊണ്ട്, വെയിലൊന്നും കൊള്ളാൻ പാടില്ല, നടക്കാൻ പാടില്ല, കിടക്കണം, വിശ്രമം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്ന് അവിടെ നിന്ന് ഇവിടത്തോളം യാത്ര ചെയ്ത് വന്നു. എങ്ങനെ വന്ന? ബസ്സിനോ കാറിനോ വന്നേ? എത്ര കാറിന് വന്നു. ദൈവം സഹായിച്ചു. ഇന്ന് നമ്മളിതിനെ എതിർക്കുക, ഇതിനെ എതിർത്ത് സൗഖ്യം. പത്രോസ് പറഞ്ഞു, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ തരുന്നു. നസാന യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഇന്ന് ആത്മാവിൽ പ്രേരിപ്പിക്കുന്നവർ ഒന്ന് ശക്തിയോടെ പ്രാർത്ഥിക്കുക. അന്യഭാഷയിൽ ഈ രോഗത്തിലേക്ക് തീയിറങ്ങട്ടെ, ഈ രോഗശക്തി കരിഞ്ഞു മാറട്ടെ. ആരോഗ്യം, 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 ആരോഗ്യം വരട്ടെ. യേശുവിൻ്റെ അടിപ്പിണരാൽ, യേശുവിൻ്റെ അടിപ്പിണരാൽ നിസിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ശബര ബാല കറ ബാലാബ ശംദര ബലഗദല ഹത്തല റബലഗദല അർത്തരബ ശബധര ബലഗദല ഹത്തല റബല ബലബ റീപാല ശബരദലബ റാംധര ബാബ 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 റക ബാബ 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 ബാബ.
പിതാവേ, യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയുന്നു. യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് യേശു ക്രൂശിന്മേൽ തകർന്നതിനായി, ക്രൂശിന്മേൽ മരിച്ചതിനായി ഞങ്ങൾ പിതാവിന് നന്ദി പറയുന്നു. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. നിശി വിശ്വസിക്കുന്നു? അത് നിശി വിശ്വസിക്കുന്നു? ഉറക്കെ പറ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നെങ്കിൽ ഇന്നീ മല മാറുക. വിശ്വസിച്ചാൽ മല മാറുമെങ്കിൽ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും. മരണകരമായി യാതൊന്ന് കഴിച്ചാലും ഹാനി വരികയില്ല. രോഗികളുടെ മേൽ കൈവച്ചാൽ സൗഖ്യം വരും. കൈവച്ചാൽ സൗഖ്യം വരും. പുറത്തു പോടെ രോഗാത്മാവെ, പുറത്തു പോ. ആ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. Power, healing power, healing power, healing power, healing power, healing power. സൗഖ്യത്തിന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കുക. സൗഖ്യത്തിന്റെ പവർ നിന്റെ മേൽ വ്യാപരിക്കുക. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. കൈവച്ചാൽ സൗഖ്യം വരും, കൈവച്ചാൽ സൗഖ്യം വരും. ഞാൻ വിശ്വസിച്ചുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഈ കുഞ്ഞിന്റെ മേൽ സൗഖ്യം വരുത്തുന്നു. കൈവച്ച് സൗഖ്യം വരുത്തുന്നു, കൈവച്ച് സൗഖ്യം വരുത്തുന്നു.
Amen.
യേശുവിന്റെ നാമത്തിൽ ആരോഗ്യം വരട്ടെ, ആരോഗ്യം വരട്ടെ, രോഗം മാറട്ടെ. സൗഖ്യത്തെ കൽപ്പിക്കുന്നു, സൗഖ്യത്തെ കൽപ്പിക്കുന്നു,
Amen.
സൗഖ്യത്തെ കൽപ്പിക്കുന്നു, സൗഖ്യത്തെ കൽപ്പിക്കുന്നു. വേനുണ്ടോ? സൗഖ്യത്തെ കൽപ്പിക്കുന്നു. ഏ മാറി. സൗഖ്യത്തെ കൽപ്പിക്കുന്നു. മാറ്റിക്കോ. എന്നാ പറ്റി?
വേദനയില്ല, വേദനയില്ല. ആമേൻ, ആമേൻ.
വീണ്ടും വിയർത്തു, വീണ്ടും വിയർത്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതൊരടയാളമാ, ഒരു സൗഖ്യത്തിന്റെ സൈനായിരാ.
ആമേൻ, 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 ആമേൻ.
ഇപ്പൊ വേദനയില്ല.
ഇല്ല, വേദനയില്ല.
ഏ നടന്നേ, ഓടി നോക്കിയേ, ഓടി നോക്കിയേ, ഓടി നോക്കിയേ, ഓടി നോക്കിയേ. അമ്മേ, ഇപ്പൊ വേദനയില്ലെന്നാ.
Oh Jesus.
ഓടി നോക്കിയേ, ഓടി നോക്കിയേ, ഓടി നോക്ക, ഓടി നോക്ക, ഓടി നോക്ക, ഓടി നോക്ക, ഓടി നോക്ക, ഓടി നോക്ക. ഇപ്പൊ വേദനയില്ല. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
വേനുണ്ടോ?
കാലിന് ചെറിയ പിടുത്തമുണ്ട്.
അത് മാറിയിരിക്കുക.
ഉം.
ഇത്ര നേരം ഓടിയില്ലേ?
ആ.
ഇനി ഇന്ന് കണ്ടത് ഇനി കാണത്തില്ല. നിന്റെ ദൈവ സൗഖ്യമാക്കിയിരിക്കാം യേശുവിന്റെ നാമത്തിൽ. ഇവള് ഒരു ശാസ്ത്രജ്ഞയാകും, ഒരു സയന്റിസ്റ്റ് ആകും. ഞാൻ പ്രവചിക്കുന്നു, നീ ഈ ഇന്ത്യ രാജ്യത്ത് യേശുവിനെ ഉയർത്തുവാൻ, യേശുവിന്റെ സാക്ഷിയാകാൻ ദൈവിക സൗഖ്യം നിന്റെ മേൽ പകർന്നിരിക്കുക. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമായി. യേശു എന്നെ സൗഖ്യം.
യേശു എന്നെ സൗഖ്യമാക്കി. യേശു ഇനിയുള്ള നാളുകൾ യേശുവിന് വേണ്ടിയാ.
കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്താണ്.